റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെയും തൊടുപുഴ സ്മിത മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് നടന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. കെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കട്ടപ്പന ഒസാനം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടന്നത്. റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് മനോജ് അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്യാവശ്യമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എല്ലാവരോടും പറയുകയാണ്, നമ്മൾ മാസത്തിലൊന്ന് അല്ലെ പതിനഞ്ച് ദിവസത്തിലൊന്ന് നമ്മുടെ പ്രഷറും ഷുഗറും കറക്റ്റായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ പ്രഷറാണോ ഷുഗറാണോ കൊളസ്ട്രോൾ ആണോ വരുന്നത് എന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് നമുക്ക് പെട്ടെന്നുള്ള ഒരു ചുമയുണ്ടാകുന്നുണ്ട്. ചുമയുണ്ടായി കഴിയുമ്പോൾ പലരും പറയുന്നു ചുമ മാറുന്നില്ല, അത് പിന്നെ ശ്വാസം മുട്ടലിലേക്ക് കടന്നു വരികയാണ്. പിന്നെ അത് എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഈ കട്ടപ്പന ഈ പ്രദേശത്തെ സംബന്ധിച്ച് നമുക്ക് വലിയ ആശുപത്രി, നമ്മളിങ്ങനെ വരുന്ന മെഡിക്കൽ ക്യാമ്പുകളിലെല്ലാം പങ്കെടുത്ത നമ്മളുടെ രോഗം എന്താണെന്ന് കണ്ടെത്തി അതിന് നമ്മൾ പോയി ഉം, ആദ്യമേ തന്നെ നമ്മൾ വിദഗ്ധമായ ചികിത്സ തേടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമുക്ക് നമ്മുടെ ശരീരത്തെയും നമ്മുടെ ആ, രോഗ രോഗത്തെ മാറ്റി നിർത്താൻ നമുക്ക് പറ്റുന്ന ഒരേ ഒരു കാര്യം ഇത് മാത്രമാണ്.
സ്മിത ഹോസ്പിറ്റലിലെ പ്രമുഖ ഡോക്ടർമാരായ അസ്ഥി വിഭാഗം ഡോക്ടർ ഐശ്വര്യ, കാർഡിയോളജി വിഭാഗം doctor Arun, general medicine doctor Sony എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മെഡിക്കൽ ക്യാമ്പ് നടന്നത്. ഫിസിയോതെറാപ്പി, ഇ സി ജി എന്നിവ കൂടാതെ മറ്റ് ലാബ് സേവനങ്ങളും മെഡിക്കൽ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു. റോട്ടറി ക്ലബ് സെക്രട്ടറി പ്രദീപ് എസ് മണി, പ്രോഗ്രാം കോർഡിനേറ്റർമാരായ ഷിബി ഫിലിപ്പ്, കെ എ മാത്യു, അഭിലാഷ് എ എസ് തുടങ്ങിയവർ പങ്കെടുത്തു.